അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വാർത്തകളൊക്കെ കേൾക്കുമ്പം തന്നെ നമ്മൾ ഏത് ദുനിയാവിലാണ് ജീവിക്കുന്നത് എന്ന് നമ്മൾ പലപ്പോഴായി നമ്മൾ ചിന്തിച്ചു പോലെ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ കൂടെ നമ്മൾ കഴിഞ്ഞുകൂടുന്നത്. കാരണം ഞാൻ ഇന്നലെ ഒരു വാർത്ത കണ്ട്, കാരണം വാർത്തകൾ പലതും കാണുന്നുണ്ട്, എങ്കിലും ആ കുട്ടീൻ്റെ സ്കൂളിലുള്ള ടീച്ചർമാരുടെ വെമ്പൽ കണ്ട് എന്താ പറയുക, നമുക്കൊന്നും സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണല്ലേ. അപ്പം ഞാൻ പറയുക, ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എന്താണെന്നറിയോ, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് സംരക്ഷണം നൽകാൻ നമ്മുടെ ജയില് പോലീസുകാർ ഇവരൊക്കെ അവരെ സംരക്ഷിക്കും. ഇവരെ എങ്ങനെയാണോ അവർ ഇല്ലാതാക്കിയ അതേ ടൈമിന് തന്നെ ഒരു സെക്കൻഡ് പോലും അധികരിപ്പിക്കാതെ തീർത്ത് കളയണം ഇങ്ങനത്തവനെ. കാരണം ഇഞ്ചിഞ്ചായി കൊല്ലുന്നതെന്ന് വെറുതെ പറയുന്നതാണ്, ഇഞ്ചിഞ്ചായിട്ടല്ല കൊല്ലുന്നത്. അവർ സുഖ സൗകര്യത്തോടെ ജയിലിൽ കഴിയുകയാണ് അല്ലേ. അതിന് വേണ്ടിയിട്ടാണ് പല കുറ്റങ്ങളും ചെയ്തിട്ട് എല്ലാവരും തന്നെ മടിയന്മാരായ ആൾക്കാർ ജയിലിലേക്ക് പോകുന്നത്. അവർക്ക് സംരക്ഷണം, എല്ലാവിധ ഫുഡും കിട്ടും, എങ്ങനെയും ജീവിക്കാം, എങ്ങനെയും മനസ്സുകൊണ്ട് സന്തോഷിക്കാം. അവർക്കത് മാത്രമേ വേണ്ടൂ. പുറം ലോകം കണ്ടിട്ടില്ലെങ്കിലും തരക്കേടില്ല. ജയിൽവാസമാണ് അവർ കാത്ത് നിൽക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ ക്രിമിനലായ കാര്യങ്ങൾ ചെയ്ത് എന്തൊരു നിരപരാധിയായ ഈ ഉമ്മ, പ്രസവിച്ച ഒരു ഉമ്മനെയൊക്കെ കൊന്നുകളയാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ പിന്നെ അവൻ്റെ മനസ്സ് ഏത് രൂപത്തിലായിരിക്കും അല്ലേ. അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് അവൻ ഇബാദത്ത് ചെയ്യുന്നുണ്ട്, നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അതൊന്നും മനസ്സുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നതല്ല എന്ന് ഇങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ ആ ചെറിയ പിഞ്ചു അനുജൻ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം സ്നേഹിച്ചു കൊണ്ടിരിക്കുന്ന ആ അനുജനെയൊക്കെ കൊലപ്പെടുത്തുന്ന ഒരു രംഗം നമ്മൾ നമുക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല അല്ലേ. എത്ര പിടഞ്ഞിട്ടുണ്ടാവും ആ പൊന്നു മോന്. അതുപോലെ തന്നെ സ്വന്തം പ്രസവിച്ച ഉമ്മാനെ കഴുത്തിന് പിടിച്ച് ഞെക്കിക്കൊല്ലാന്നൊക്കെ വിചാരിച്ച് ഉമ്മ സംഭവം സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്. കൂടാതെ തന്നെ ആ ഉമ്മമ്മ, നിരപരാധിയായ തൊണ്ണൂറ്റിയഞ്ച് വയസ്സ് പ്രായമുള്ള ആ ഉമ്മമ്മാനൊക്കെ കൊ കൊല്ലുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിനൊക്കെ തന്നെ കാരണം എന്താണെന്നറിയോ? ഇപ്പോഴത്തെ പല സിനിമകളും ഈ ഇങ്ങനെയുള്ള ചെറുപ്പക്കാർ കണ്ട് ആസ്വദിച്ച് അതുപോലെ പ്രാവർത്തികമാക്കി കൊണ്ടുവരികയും ചെയ്യുന്നത്. അപ്പോൾ ഇതിനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മുടെ സമൂഹം തന്നെയാണ്. ഇതിൻ്റെ എങ്ങനെ നോക്കിയാലും നമ്മുടെ സമൂഹത്തിൽ പലതും നടക്കുന്നുണ്ട്. അത് അവർ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആണ് ചെയ്യുന്നത്. ഇതിൽ ചൂഷണമായി വിധേയമായി പോകുന്നത് നിരപരാധിയായ ആൾക്കാരാണ് അല്ലേ. ആ പാവം ഒരു തൊണ്ണൂറ്റി അഞ്ച് വയസ്സ് പ്രായം വരെ അവർ ജീവിച്ചിട്ട് ഒരു മകൻ്റെ മകളുടെ മകൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ മകൻ്റെ മകൻ്റെ കയ്യിൽ നിന്ന് മരണം സംഭവിക്കുകയെന്ന് വെച്ചാൽ ഇതിനേക്കാളും വലിയ വിപത്ത് നമ്മൾ ദുനിയാവിൽ എന്താണെന്നുണ്ടാവുക അല്ലേ.
ഇപ്പോൾ കൂടുതൽ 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 ആയിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന സ്വന്തം അമ്മയെ അമ്മയെ കൊലപ്പെടുത്തി, ഉമ്മയെ കൊലപ്പെടുത്തി എന്നൊക്കെ അല്ലേ. ഇതെല്ലാം ശരിക്കും വെച്ചാൽ ലോകാവസാനത്തിൻ്റെ അടയാളം എന്ന് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റൂ. ഇതൊക്കെ നമ്മളെ പടച്ച റബ്ബ് കിതാബുകളിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അവസാന കാലം എന്താ പറയുക, കൊലകൾ കൂടുതലായി വരും, കൊല്ലപ്പെട്ടു പോകും, ഒരുപാട് ആൾക്കാർ കൊലക്ക് വിധേയമായി പോകും. കൊലകൾ ചെയ്ത് നല്ല നിലയിൽ നടക്കുന്ന ആൾ തന്നെ എന്തിനു വേണ്ടിയാണോ കൊല്ലുന്നത്, എന്ത് കാര്യത്തിനാണോ കൊല്ലുന്നത്, എന്ത് വേണ്ടിയായിട്ടോ, എന്തിന് എന്ത് തെറ്റ് ചെയ്തിട്ടാണോ നമ്മൾ മരിക്കുന്നത് എന്ന് പോലും ചിന്തിക്കുന്ന കാലമാണ് ഈ സംഭവങ്ങളൊക്കെ തന്നെ. ഈ ഒരു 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 സമയം തന്നെ, ഒരു ദിവസം തന്നെ ആറ് അഞ്ച് ആറ് ആളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ആ മനസ്സ് എത്ര കഠിന കഠോരമായ മനസ്സായിരിക്കും അല്ലേ. എത്ര മനസ്സ് വികൃതമായ മനസ്സായിരിക്കും. അപ്പം നോൻപ് നോക്കുന്നതും നമസ്കാരം നമസ്കരിക്കുന്നതും ഒക്കെ ആത്മാർത്ഥ ഇല്ലാതെ ചെയ്യുന്ന ആൾക്കാരുടെ മുമ്പിൽ കോമാളി വേഷം കെട്ടി ഞാൻ നല്ലവനാണെന്ന് ചെറുപ്രായത്തിൽ തന്നെ സമ്പാദിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് അവൻ ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് നാട്ടുകാരിതൊക്കെ തന്നെ പറയുന്നത്. ഇതൊന്നല്ല സംഭവം. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കരമായ അപാരമായ ലഹരിയാണ്. അപാരമായ ലഹരി എന്ന് വെച്ചാൽ അങ്ങേയറ്റം ലഹരി തലക്ക് പിടിച്ചിട്ടുള്ള ഒരു കളിയാണിത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള സിനിമകളൊക്കെ കാണുക, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ലഹരിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇതിങ്ങനെ പ്രവർത്തിക്കാൻ വേണ്ടി കഴിയുള്ളൂ. അല്ലാതെ നോർമലായ ഒരു വ്യക്തിക്കും സ്നേഹം കൊണ്ട് മൂടിയ ഒരു ഉമ്മയാണെങ്കിലും അതുപോലെ തന്നെ ഒരു അനിയനാണെങ്കിലും ഈ കൂടപ്പിറപ്പുകളാണെങ്കിലും സ്വന്തം ബന്ധുക്കളെയോ ഒന്നും ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കലും കഴിയില്ല. സ്വന്തം ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ പോലും കഠിന കഠോരമായ ഒരു അതിക്രമം ചെയ്ത് കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ മനസ്സ് ഒന്നിനും കൊള്ളാത്തൊരു മനസ്സിൻ്റെ ഉടമയാണ് അല്ലേ. പുറമേ ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട് എല്ലാ വക്കത്തും നമസ്കാരത്തിനും പോവുക, അതുപോലെ തന്നെ നോൻപ് നോക്കുക ഒക്കെ ചെയ്യുന്നത് വെറുതെ വെറുതെയാണ്. നാട്ടുകാരെ സംതൃപ്തി പിടിച്ചു പറ്റാൻ വേണ്ടി മാത്രമാണ്. ആ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ അത് ജീവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എത്രയോ ഇരട്ടി മനസ്സ് ക്രൂരമായ മനസ്സുള്ളവനാണ്. അത് കാലം ചെറുപ്പത്തിൽ തന്നെ ജയിലിൽ പോയത് തന്നെ എത്രയോ വലിയ പുണ്യമാണെന്ന് നമുക്ക് തോന്നാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു നാട്ടിലെ മുഴുവൻ ആളെയും അവൻ തട്ടിക്കളയാൻ അവനിക്ക് യാതൊരുവിധ മടിയും ഉണ്ടാവില്ല. അയൽവാസികളായാലും കുടുംബങ്ങളെ ആയാലും ബന്ധുക്കളെ ആയാലും കൂടപ്പിറപ്പുകളെ ആയാലും മാതാപിതാക്കളെ ആയാലും നാട്ടുകാരെ ആയാലും പോലും അവൻ കൊലപ്പെടുത്താൻ യാതൊരുവിധ മടിയും ഇല്ലാത്തവനാവും. കാരണം ഇത്രയും കൊണ്ട് അവസാനമായി അവൻ ജയിലിൽ പോയിട്ടുണ്ടെങ്കിൽ അതേ നിമിഷം കൊണ്ട് തന്നെ അവനിക്കുള്ള വിധി കൽപ്പന ഉണ്ടായി അവനെ അതേ രൂപത്തിൽ തന്നെ കൊന്നു തീർക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും ദിവസം അവനെ വെച്ചിരിക്കേണ്ട ഒരാവശ്യമില്ല. ഇതൊക്കെ തന്നെ ചെയ്യുന്നത് നമ്മളെ നമ്മുടെ ഓരോ എന്താ പറയുക രാഷ്ട്രീയമായാലും വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരുടെയും ഒക്കെ ഈ ഓരോ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാലത്തോളം ഇങ്ങനെ പലതും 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 നമ്മൾ കേൾക്കാൻ ഇടയായി വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മക്കളെയെല്ലാം തന്നെ അള്ളാഹുവേ നീ നിൻ്റെ ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിപ്പിക്കണമെന്ന ഇതുവരെ അള്ളാഹുവേ ഇങ്ങനത്തെ ഒരു അതിക്രമങ്ങൾക്കും അക്രമങ്ങൾക്കും വിധേയമാക്കല്ലേ അള്ളാഹ്. ഇങ്ങനെ ഒരു ചോര കളിയാക്കി മരിക്കാനുള്ള ഒരു വഴി നീ ഒരുക്കല്ലേ അള്ളാഹ്. അള്ളാഹുവേ എല്ലാ മക്കൾക്കും തന്നെ സാലിഹായ ബുദ്ധി നീ കൊടുക്കണേ അള്ളാഹ്. മോശം മോശമായ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് അതുപോലെ അങ്ങനത്തെ സൽ പ്രവൃത്തികളൊക്കെ ചെയ്തു കഴിഞ്ഞ് സൽക്കർമ്മങ്ങൾ മറന്നു പോകും, നല്ല കാര്യങ്ങൾ മറന്നു പോകും. ചിന്ത വെറും എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറുണ്ടെങ്കിലും വെറും ദുഷിച്ച ചിന്ത മാത്രമേ അവർക്കൊക്കെ മനസ്സിലുണ്ടാവുകയുള്ളൂ. നല്ല ചിന്തകൾ ഒരിക്കലും തന്നെ ഉണ്ടാവില്ല. പുറമേ നല്ല പുഞ്ചിരിയാണെങ്കിലും മനസ്സിൻ്റെ ഉള്ളിൽ വികൃതമായിരിക്കും. മോശമായ മോശമായ ക്രൂരമായ സിനിമകളും അതുപോലെ തന്നെ ക്രൂരമായ ഗെയിമുകളും ക്രൂരമായിട്ട് ജീവിക്കുന്ന ലഹരി പദാർത്ഥങ്ങളും അത് എല്ലാം തന്നെ എല്ലാം തന്നെ അങ്ങനെയൊക്കെ ഉപയോഗിച്ച് ആൾക്കാരുടെ മുമ്പിൽ ഞാൻ നല്ലവനാണെന്ന് ചമഞ്ഞ് നടക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു നടക്കുന്ന ഒരാളെ തന്നെ നമുക്ക് എത്രയോ വലിയ പേടിയായിരിക്കും. കാരണം എന്തിന് വേണ്ടിയിട്ടാണ് ഈ പാവപ്പെട്ട ഈ സ്വന്തം ഉമ്മയിപ്പോൾ എന്താ ജീവൻ മരണ പോരാട്ടത്തിലാണ് ആ സ്വന്തം നൊന്ത് പ്രസവിച്ച ഉമ്മ ഉള്ളത് അല്ലേ? നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്, ഈ മകന് വേണ്ടിയിട്ടും ആ രണ്ട് പൈതം മക്കൾക്ക് വേണ്ടിയിട്ടും ആ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടും ക്യാൻസർ രോഗിയായ ഭാര്യ, ആ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടൊക്കെ കഷ്ടപ്പെടുന്ന ഒരു ഉപ്പയുണ്ട് അല്ലേ? ഗൾഫ് നാട്ടിൽ കടലും കടന്ന് പോയി കടലും കരയും കടന്നു പോയിട്ടാണ് അവർ ജോലി ചെയ്യുന്നത്. അവിടെ അവർക്ക് വലിയ സമ്പാദ്യങ്ങളില്ല. ഒരിക്കൽ വിജയമുണ്ടെങ്കിൽ ഒരിക്കൽ പരാജയപ്പെട്ടു പോയി. അപ്പം ഈ സമ്പാദ്യത്തിൽ നിന്നൊക്കെ തന്നെ കുറവ് വരുമ്പോൾ, ഈ കയ്യിൽ നിന്ന് പൈസ കിട്ടാതിരിക്കുമ്പോൾ ഈ ലഹരിയിൽ അടിമപ്പെട്ടു പോയ മക്കൾക്ക് എന്താ ചെയ്യണ്ടേന്ന് യാതൊരുവിധ ചിന്തയും ഉണ്ടാവില്ല. അവർക്ക് വല്ലാത്തൊരു എന്താ പറയുക ഡിപ്രഷനെല്ലാം ഉണ്ടാകാൻ, എങ്ങനെയെങ്കിലും എനിക്ക് എൻ്റെ ആവശ്യങ്ങൾ നേടാൻ എനിക്ക് പൈസ വേണം, പൈസ വേണം, പൈസ വേണം എന്നുള്ളൊരു ചിന്തേൻ്റെ മനസ്സ് മാത്രമേ അവർക്കുണ്ടാവൂ. ആ പൈസ കിട്ടാതിരിക്കുമ്പോൾ, ആ വഴികളൊക്കെ സംഭവങ്ങളൊക്കെ കിട്ടാതിരിക്കുമ്പോൾ, എൻ്റെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് തോന്നുമ്പോഴാണ് ഇങ്ങനത്തെ ഓരോ മനസ്സുകൊണ്ട് ചിന്തിച്ച് കൂട്ടി എല്ലാവരെയും അവസാനിപ്പിക്കുക എന്നുള്ളൊരു ചിന്ത വരുന്നതല്ലേ. എത്ര നല്ല സ്വാതന്ത്ര്യത്തിൽ കൂടെയാണ് സ്വാതന്ത്ര്യത്തിൽ കൂടിയാണല്ലേ അവർ പോലീസ് സ്റ്റേഷനിലേക്ക് അവൻ കയറിപ്പോയത്. ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. എല്ലാവരെയും എല്ലാവരുടെ മക്കളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സാലിഹ്യങ്ങളായ മക്കളാക്കി തരണേ എന്ന് നമ്മളെപ്പോഴും തന്നെ ദുആ ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് മക്കൾക്ക് വേണ്ടി നമ്മൾ ഉമ്മയും ഉപ്പയും പെങ്ങന്മാരായാലും സഹോദരിമാരായാലും ഏട്ടനായാലും അനിയനായാലും ഒക്കെ തന്നെ പരസ്പരം ദുആ ചെയ്യുക. നമ്മുടെ ആരെയും മക്കളെ ഈ തരത്തിലുള്ള മക്കളാക്കല്ലേ അല്ലാ, ഇങ്ങനത്തെ ദുഷ്ചിന്തയുള്ള മക്കളാക്കല്ലേ അല്ലാ, അടിക്ക അധിക കഠിന കരോ കഠോരമായ ചിന്തയും മനസ്സുള്ള മക്കളാക്കല്ലേ അല്ലാ, അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുന്നവനാക്കണേ അല്ലാ എന്ന് നമ്മളെപ്പോഴും തന്നെ ദുആ ചെയ്യണം. നമ്മ നമ്മൾ പറയും എൻ്റെ മക്കൾ നല്ലതാണ്, എൻ്റെ മക്കൾ നല്ലതാണ്. അവരുടെ മനസ്സിലെന്താണെന്ന് ആർക്കും തന്നെ അറിയില്ല, ആർക്കും തന്നെ നിർണ്ണയിക്കാൻ വേണ്ടി കഴിയില്ല പടച്ച റബ്ബിനല്ലാതെ അല്ലേ. എല്ലാവരും ദുആ ചെയ്യേണ്ടത് പടച്ച റബ്ബ് തമ്പുരാനെ, നമ്മളെ മക്കളെ നീ സാലിഹ്യങ്ങളായ മക്കളാക്കി തരണേ അല്ലാ, നല്ല മനസ്സുള്ളതും നല്ല സന്മനസ്സുള്ളതും നല്ല സ്നേഹപൂർവ്വമുള്ള മക്കളാക്കി തരണേ അല്ലാ നമ്മളെപ്പോഴും തന്നെ ദുആ ചെയ്യണം. ഇങ്ങനെ ഓരോ ക്രൂരന്മാരും പിന്നെ കൂടിക്കൂടി പെരുകി വരുന്നത് ഇന്ന് ജയിലിൽ ഇവർക്ക് സംരക്ഷണം കൊടുക്കുന്നത് കൊണ്ട് മാത്രമാണ്. ഇവർക്ക് ജയിലിൽ സംരക്ഷണം കൊടുക്കുകയല്ല വേണ്ടത്, അതിനൊരു സമയം പോലും ബാക്കി വെക്കാതെ അവരെ തീർത്ത് കളഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവർക്കൊക്കെ ഒരു പേടിയുണ്ടാവും. ആ പേടി ഇല്ലാതാക്കുന്നത് എങ്ങനെയാണ്? ഇവർക്ക് സംരക്ഷണം കൊടുക്കുന്നുണ്ട്, പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്. ഇവരെ തെളിവെടുപ്പിനായി കൊണ്ടുവരുമ്പോൾ ചുറ്റും പോലീസുകാരൊന്നും ഒരാളെ കൈപോലും വെക്കാൻ വിടാത്ത അത്രയും നല്ല പ്രൊട്ടക്റ്റായിട്ടാണ് ഇവരെ കൊണ്ടുവരുന്നത്. അതൊക്കെ നമ്മൾ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കും, ഇതുപോലെ തന്നെ വേറെ കുട്ടികൾക്കും ചിന്ത വരും. യാതൊരു വിധത്തിൽ ഒരാൾ പോലും കൈവെക്കാതെ, ഒരാൾ പോലും അടിയേൽക്കാതെ അത്രയും നല്ല സംരക്ഷണത്തിലും പ്രൊട്ടക്റ്റുമായിട്ട് പോലീസുകാരും മേധാവികളും അവരെ കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പം വേറെ ആർക്കും വേറെ കുട്ടികൾക്കും വേറെ ആൾക്കാർക്കും ഇങ്ങനത്തെ ഒരു ചിന്ത മനോഭാവം ഉൾക്കൊള്ളും, ഉടലെടുക്കും. അതാണ് ഇതിനൊക്കെ കാരണം ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു നാടിനും നാട്ടുകാർക്കും ഒക്കെ പേടി കൊണ്ട് ജീവിക്കേണ്ട കാലത്ത് ഇങ്ങനെ ഓരോ സംഭവങ്ങൾ നടക്കുമ്പോൾ എത്രയോ വലിയ പുണ്യമാണ് ഇപ്പോൾ അതിനെ ജയിലിലിട്ട് തന്നെ അതിനില്ലാതാക്കി കളഞ്ഞാൽ ആ മന നാട്ടിലുള്ളവർക്ക് മനസ്സമാധാനത്തോടെ ജീവിക്കാം അല്ലേ? അങ്ങനെയാണ് നമ്മളെ എല്ലാ ഉത്തരവാദിത്തപ്പെട്ടവരും ചിന്തിക്കേണ്ടത്. നമ്മളെ സമൂഹ സമൂഹത്തിൽ ഇന്ന് പലതും നടന്നുകൊണ്ടിരിക്കുന്നത് ഒരാൾക്കൊരു കാര്യങ്ങൾ നടക്കുമ്പോൾ അതുപോലെ അനുകരിക്കാൻ വേറൊരാൾ നിൽക്കും. അതിനുള്ള അവസരം നമ്മളെ തന്നെ ഉണ്ടാക്കി കൊടുക്കുകയെന്ന്, അതിനുള്ള അവസരം ആരും തന്നെ ഉണ്ടാക്കി കൊടുക്കരുത്. ഇതിനെല്ലാവിധ മേധാവികളും തന്നെ തയ്യാറെടുപ്പെടുത്ത് ഉടനെ തന്നെ ഇല്ലായ്മ ചെയ്യുക ചെയ്യുക വേണ്ടത്. എന്നാലേ ഇതിനൊരു പരിഹാരം കാണുക. ഇല്ലെങ്കിൽ അടുത്ത ആൾക്കാർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു ടെൻഡൻസി തോന്നിപ്പോവും. ഏ ഇതെല്ലാം പ്രൊട്ടക്റ്റോട് കൂടി നല്ല എന്താ പറയണ്ടത്, എന്തോ വലിയ പുണ്യകാര്യം കാര്യം ചെയ്തിട്ട് തെളിവെടുപ്പിന് കൊണ്ടുവരുന്ന പോലെയാണ് ഓരോ പ്രതികളെയും കൊണ്ടുവരുന്നത്. അത് കാണുമ്പോൾ തന്നെ മറ്റുള്ള ആൾക്ക് മറ്റുള്ള ഇങ്ങനത്തെ ക്രൂരന്മാരായ മനസ്സുള്ളവർക്കൊരു ആകാംക്ഷ ഉണ്ടാവും. ഇങ്ങനത്തെ വലിയ പ്രൊട്ടക്റ്റായിട്ടാണല്ലോ നമ്മളെ വലിയ അഭിമാനത്തോടെ കൊണ്ടുപോകുന്നത് പോലെയാണല്ലോ കൊണ്ടുപോകുന്നത്. എല്ലാവരും ഒരുപാട് ലക്ഷക്കണക്കിന് ആൾ അപ്പുറം ഇപ്പുറം നിന്ന് കാണാൻ വേണ്ടി നിൽക്കും ഒരു പ്രതിയെ കൊണ്ടുപോകുമ്പോൾ. അതൊക്കെ വലിയ സംഭവമാണെന്ന് അവരെ മനസ്സിലുണ്ടാവുക. ഏറ്റവും വലിയ മോശത്തരത്തിലെ കൂടിയാണ് അവർ പോകുന്നതെന്ന് അവർക്ക് ചിന്തിക്കാൻ കഴിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും നമ്മളെ മക്കളെയും അള്ളാഹുവേ നീ ഇങ്ങനത്തെ ഒരു മരണത്തിന് വിധേയമാക്കല്ലേ അല്ലാ എന്ന് നമ്മളെപ്പോഴും തന്നെ ചിന്തിക്കുക, എല്ലെപ്പോഴും ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ നമ്മളെയും നമ്മളെ മക്കളെയും അള്ളാഹുവെ നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. ഈമാനോട് കൂടി ജനിച്ച് ഈമാനോട് കൂടി മടി മരിപ്പിക്കണേ അല്ലാ. ഇങ്ങനത്തെ ഒരു ചോരക്കളത്തിലേക്കായി മരിക്കാനുള്ള ഒരു വഴി നീ ഉണ്ടാക്കല്ലേ അല്ലാ എന്ന് ദുആ ചെയ്യുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയി വരുന്നവരേക്കും അസ്സലാമ.